ഇന്ത്യ അമേരിക്ക ബന്ധം വഷളായിരിക്കുന്ന നിർണായക സാഹചര്യത്തിൽ പ്രധാനമന്ത്രി Narendra Modi യും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈ മാസം അവസാനം ക്വാലാലംപൂരിൽ കൂടിക്കാഴ്ച നടത്തിയേക്കും. ഒക്ടോബർ 26, 27 തീയതികളിൽ നടക്കുന്ന ആസിയാൻ ഉച്ചകോടിക്കിടെയാവും ഈ നിർണായക കൂടിക്കാഴ്ച. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുമേൽ അമേരിക്ക 50% താരിഫ് ചുമത്തിയതിനു ശേഷമുള്ള ഇരുവരുടെയും ആദ്യത്തെ മുഖാമുഖം കാണലാകും ഇത്. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയാണ് പ്രധാന തർക്കവിഷയം. ഇത് അന്താരാഷ്ട്ര ഉപരോധങ്ങളെ ദുർബലപ്പെടുത്തുന്നുവെന്ന് ട്രംപ് പലതവണ ആരോപിച്ചിരുന്നു. ഇതിനൊപ്പം അമേരിക്ക പാകിസ്ഥാനുമായി അടുക്കുന്നതും ഇന്ത്യയുടെ അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. ട്രംപിന്റെ സഹായിയായ പീറ്റർ നവാരോ ഇത് മോദിയുടെ യുദ്ധമാണെന്ന് വരെ വിശേഷിപ്പിച്ചു. റഷ്യൻ എണ്ണയുടെ അലക്കുകേന്ദ്രമായി ഇന്ത്യ മാറിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ കടുത്ത ഭിന്നതകൾക്കിടയിൽ മോദിയും ട്രംപും തമ്മിൽ നടക്കുന്ന ചർച്ചകൾക്ക് ലോകം മുഴുവൻ കാതോർക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ കൂടിക്കാഴ്ചയ്ക്ക് കഴിയുമോ എന്ന് കണ്ടറിയണം.